Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുലർച്ചെ 4 മണിയാണ്. 4 മണിക്ക് തന്നെ എഴുന്നേറ്റ് ഷടപടയുന്ന കാര്യങ്ങളെല്ലാം തീർക്കുവാണ്. അപ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. കാരണം എൻ്റെ കൂടെ എൻ്റെ അനിയനുണ്ട് ഇപ്പോൾ. അപ്പോൾ അവനൊരു 6:30 കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ട്രെയിനിലാണ് പഠിക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ആട്ടി വെച്ചിരുന്ന ഇഡലി ബാറ്റർ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് പൂ പോലത്തെ ഇഡലി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇഡലിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് എങ്ങനെയാണ് ജോലിയൊക്കെ തീർക്കുക എന്നുള്ളത് ഇങ്ങനെ കാണിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്നാണ് തൈപ്പൂയം. ശൂലമൊക്കെ കുത്തി ഇങ്ങനെ ആൾക്കാർ പോവില്ല, അപ്പം ആ ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് ഇവിടെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടേക്ക് ഒരു 11 മണി സമയത്തൊക്കെയാണ് ഇതിങ്ങനെ പോവാറ്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ 6:30 തൊട്ടേ ഇത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അവിടേക്ക് ഒരു 10-11 മണി സമയത്തൊക്കെയാണ് ഈ എഴുന്നള്ളത്തൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ അതും കാണണം. അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് ഇപ്പം ഞാൻ ഒരു വിഴുക്ക് വരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ലേഡീസ് ഫിംഗർ നമ്മുടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നീട് ഒരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്, അമരയ്ക്ക വെച്ചിട്ടാണ്. അത് ഓൾറെഡി ഇന്നലെ തന്നെ കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാരണം അമരയ്ക്ക അരിയാന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലെടുത്ത് തോരനാക്കാം. പിന്നെ ആ ഒരു തോരൻ ആർക്കും ഇഷ്ടമല്ല. പിന്നെ അമരയ്ക്ക കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടൊരു തോരനാക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചായ ഇടുന്നുണ്ട്, ഇഡ്ഡലി ദാ ഇവിടെ കുക്കാവുന്നുണ്ട്. അങ്ങനെ പണികളെല്ലാം ഷടപടേന്ന് നടന്നു പോണു. പിന്നീട് രാവിലെ മിക്ക ദിവസവും എൻ്റെ 4 ബേണർ ഫില്ലായിരിക്കും പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്. കാരണം മെഴുക്കുവരട്ടി ഉണ്ടാക്കി അത് കോരിയതിന് ശേഷം ആ സെയിം പാത്രത്തിലായിരിക്കും ഞാൻ തോരൻ ഉണ്ടാക്കുക. കാരണം അധികം പാത്രം എടുക്കാനും ഉപയോഗിക്കാനും കഴുകാനും ഒന്നും വയ്യ. അതുകൊണ്ട് ഒരെണ്ണത്തിൽ തന്നെ മാക്സിമം ഞാൻ ചെയ്തു തീർക്കും. വാഷ് ചെയ്യത്തില്ല, ജസ്റ്റ് ഇത് കോരി മാറ്റിയിട്ട് അതിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് തോരൻ ഉണ്ടാക്കും. അപ്പോൾ നോർമലി എൻ്റെ ഒരു ലഞ്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ചോറ്, തോരൻ, ഒരു വിഴുക്കുവരട്ടി, പിന്നെ എന്തെങ്കിലും ഒഴിച്ച് കൂട്ടാനായിട്ട് എന്തെങ്കിലും, ഇത്രയായിട്ടാണ് വേണ്ടത്. പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ, മീനുണ്ടെങ്കിൽ മീൻകറി ഫിഷ് ഫ്രൈയും കൂടി എക്സ്ട്രാ കാണും. അതിനുശേഷം ഞാൻ ചന്ദനത്തിരി, ഞാൻ എന്നും രാവിലെ ചന്ദനത്തിരി കത്തിക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. ആ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ ഒരു ഡിവൈൻ സ്മെല്ല് നമുക്കിങ്ങനെ വീട്ടിൽ മൊത്തം പടർന്നിരിക്കും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. സാധാരണ ഉറക്കം എഴുന്നേറ്റാ ചെയ്യുന്നതാണ്. ഇന്ന് കുറച്ച് വർക്കുകൾ ചെയ്ത് ഒതുക്കിയിട്ട് അടുക്കളയിൽ പിന്നീട് വന്നിട്ടാണ് ഞാൻ കത്തിക്കുന്നത്. അപ്പോഴത്തേക്ക് വിഴുക്കുവരട്ടി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമലി വിഴുക്ക് വരട്ടി ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇത് ലഞ്ച് ബോക്സിലേക്ക് വേണ്ടുന്നതായതുകൊണ്ട് ഉച്ചയ്ക്ക് എടുക്കുമ്പോഴത്തേക്കും കുറച്ച് മസാലയൊക്കെ ആയിട്ടിരുന്നാൽ അത് നമ്മുടെ ലഞ്ചിനൊരു കുറച്ചുകൂടി ഫ്ലേവർ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അവന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്.
അതിനുശേഷം നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. വിസിലിടുന്നുണ്ട്. എപ്പോഴും ഞാൻ ആവി വന്നതിന് ശേഷം മാത്രമേ വിസിലിടുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് പേടി, ആവി വന്നില്ലെങ്കിൽ ബ്ലോക്കായിട്ടിരുന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ആവിയൊക്കെ വന്ന് കറക്റ്റ് നോക്കിയിട്ട് മാത്രമേ വിസിലിടുള്ളൂ. ചായ വളരെ ഫ്ലെയിം ലോയിൽ വെച്ചിരുന്നുകൊണ്ട് പതുക്കെ ഇരുന്ന് തിളയ്ക്കുകയാണ്. മാത്രമല്ല ബോളാണ്, ടീ ബോൾസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് തിളച്ചാലേ ആ ഫ്ലേവർ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ എല്ലാ പരിപാടിയും ഒരുമിച്ചിങ്ങനെ നടന്നു പോണു. മെഴുക്കുവരട്ടിയൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ ഞാൻ തോരനും വയ്ക്കും. നേരത്തെ പറഞ്ഞതുപോലെ അതിലേക്ക് വീണ്ടും എണ്ണയൊഴിച്ചിട്ട് തോരനാക്കുകയാണ്. പിന്നെ കടുവറുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ നോർമലി അങ്ങനെ ചെയ്യാറില്ല. നോർമലി കടുവറുക്കുന്നത് വളരെ കുറവാണ്. പുളിശ്ശേരി കണക്കുള്ള ഐറ്റംസിന് മാത്രമേ കടുവറുക്ക്. തോരൻ മെഴുക്കുവരട്ടിക്കൊന്നും അധികം കടുക് വറുക്കാറില്ല. അങ്ങനെ അപ്പോൾ ഇതിനകത്ത് ഇതിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട്, കാരണം അമരയ്ക്ക് കുറച്ച് കുക്കാവാൻ ടൈം എടുക്കുമല്ലോ. വേവിച്ചതിന് ശേഷം നമ്മുടെ വേവിക്കാൻ വച്ചതിന് ശേഷം തേങ്ങയൊക്കെ ചിരകി ആ ഒരു അരപ്പൊക്കെ ഉണ്ടാക്കാനും അങ്ങനത്തെ പരിപാടിക്കൊക്കെ ആയിട്ടങ്ങ് പോവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുക്കാൻ പാടായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. രാവിലെ എഴുന്നേറ്റ് വീഡിയോ എടുത്തുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ ടൈം ഒരുപാട് കൺസ്യൂം ആവും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എടുക്കാതെ ജസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണ രീതിയിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറൊക്കെ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഒറ്റ വിസിലിൽ ഓഫ് ചെയ്തിട്ട് ആവി മൊത്തം പോയില്ലെങ്കിൽ ചോറ് ഇരുന്നങ്ങ് കുഴഞ്ഞു പോവും. എനിക്ക് ഇപ്പം ഞാൻ മേടിച്ച റൈസ് അങ്ങനത്തെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ വിസിൽ പൊക്കി പൊക്കി കൊടുത്ത് എങ്ങനെയെങ്കിലും അതിന് ആവിയൊക്കെ കളയും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ ജസ്റ്റ് കൊണ്ടുവന്ന് കാണിച്ചാൽ വേഗം ആവി പോവും. പക്ഷേ ഇത്രയും വലിയ കുക്കർ പൊക്കിയെടുത്ത് എനിക്ക് ടാപ്പ് വാട്ടർ വരെ പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ പൊക്കി കൊടുത്തിട്ട് അതിൻ്റെ ആവിയെല്ലാം കളയുന്നത്. ഇനി ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നതാണ് ലഞ്ച് ബോക്സിലേക്ക് ഒരു ഓംലെറ്റ്. ഓംലെറ്റ് ഇല്ലാതെ എൻ്റെ അനിയൻ്റെ ലഞ്ച് ബോക്സ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. അവന് ഓംലെറ്റ് മസ്റ്റാണ്. സോ ഞാനൊരു ഓംലെറ്റും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് അവൻ എഴുന്നേറ്റ് റെഡിയാവാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം ലഞ്ച് പൊതിയാന്ന് കരുതി. അങ്ങനെ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസ്. അപ്പോൾ കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് നമ്മുടെ സോഫ്റ്റ് സോഫ്റ്റ് ഇഡ്ലീസൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് വച്ചതിന് ശേഷം അവസാനം ലഞ്ച് ബോക്സ് പൊതിയാന്ന് കരുതി. അപ്പം ഇഡ്ഡലിയുടെ കൂടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ഉള്ളിയും മുളകും ചതച്ച ഒരു ചമ്മന്തി പോലത്തെ ഒരു കറിയാണ്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. കുഞ്ഞുള്ളിയാണ് അതിന് വേണ്ടത്. എല്ലാത്തിനോടും സവാള എടുത്തു. സവാള, പച്ചമുളക്, പിന്നെ ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് ചതയ്ക്കുവാണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചതച്ചെടുത്തതിന് ശേഷം ഉപ്പിട്ടാലും മതിയാവും. ഇനി ഇത് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി കോമ്പിനേഷനാണ് ഇഡലിയുടെ. ഈ മുളകിൻ്റെ ആ ഒരു എരിവൊക്കെ ആ വെളിച്ചെണ്ണ വരുമ്പോഴത്തേക്കും അങ്ങ് ന്യൂട്രലായി പൊയ്ക്കോളും. അതൊരു സ്ഥലത്തേക്ക് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി അവസാനത്തെ പരിപാടി ലഞ്ച് ബോക്സ് പൊതിയുന്നതാണ്. അതിലേക്ക് കടന്നിട്ടുണ്ട്. വാഴയിലയെല്ലാം ഇപ്പോൾ കീറിയിരിക്കുവാണ്. ചെടിയിൽ വാഴയിൽ നിൽക്കുമ്പോൾ തന്നെ കാറ്റടിച്ച് മൊത്തം കീറിപ്പോണുണ്ട്. അതിൽ നിന്ന് സാമാന്യ ഭേദമുള്ളൊരു വാഴയുടെ ഇല വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒന്ന് രണ്ടെണ്ണയ്ക്ക് രാവിലെ കഴിക്കുള്ളൂ ഇഡ്ഡലി. അങ്ങനെ അത് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ ലഞ്ച് ബോക്സ് പൊതിയാനായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ച എല്ലാ സംഭവങ്ങളും അതാത് രീതിയിലൊക്കെ അടുക്കി വെച്ചിട്ട് പൊതിയുവാണ്. എനിക്ക് ലഞ്ച് ബോക്സ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇല പൊതിഞ്ഞ് ചോറ് കൊടുക്കാനൊന്നും അറിയില്ല. പിന്നെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനങ്ങ് പൊതിഞ്ഞെടുക്കുവാണ്. അവനാണെങ്കിൽ ഇലയിൽ കൊണ്ടുപോകത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി പോലത്തെ എന്തെങ്കിലും ഐറ്റമായിരിക്കണം. ഒന്നുകിൽ ചപ്പാത്തി അല്ലെങ്കിൽ ചോറ്, ഇത് രണ്ടും മാത്രമേ ലഞ്ചിന് കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ലഞ്ച് നേരത്തെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പണിയില്ലല്ലോ. വീട്ടിലവൻ പോയി കഴിഞ്ഞാൽ നേരെ വർക്ക് ചെയ്യാനിരിക്കാം. ജോലിയെല്ലാം വളരെ നേരത്തെ ഒതുങ്ങുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ അവന് ചോറ് തന്നെയാണ് കൊടുത്തുവിടാറ്. അങ്ങനെ നല്ല അടിപൊളി ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചിരി അച്ചാറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ലഞ്ചിൽ അച്ചാറില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവൻ അച്ചാർ വേണം. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് അറിയാവുന്ന രീതിയിൽ പൊതിഞ്ഞ് കെട്ടിയൊരു റബ്ബർ ബാൻഡ് ഇട്ട് ഞാൻ കൊടുത്തു വിടും. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു. അവൻ ഇറങ്ങാനായിട്ടായപ്പോൾ ഞാനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് യൂണിഫോമൊക്കെ അയൺ ചെയ്യുന്നുണ്ട് മോളുടെ. കഴിഞ്ഞ ദിവസം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ വെട്ടമൊക്കെ വീണിട്ടുണ്ട്. ഒരു 6-6:30 സമയം ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവൻ പോയതിന് ശേഷം ഞാൻ കുറച്ച് നമ്മുടെ ഗാർഡൻ സീൻസൊക്കെ ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ മെഷീനിലെ തുണിയെല്ലാം വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സമയത്താണ് ഞാൻ വിരിക്കാറ്. അപ്പോൾ അതെല്ലാം ഒതുക്കിയിട്ടുണ്ട്. രാവിലെ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ പിച്ചിയെടുത്തെല്ലാം ഗണപതിയുടെ മുമ്പിൽ വച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു 10-11 മണി പിന്നെ ഞാൻ വർക്ക് ചെയ്യാനിരുന്നു. 10-11 മണിയൊക്കെ ആയപ്പോൾ എഴുന്നള്ളത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ശൂലം കുത്തുന്ന സംഭവങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് പോയി. പിന്നെ കുറേ നേരം അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം അവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ അവരോടൊക്കെ നിന്ന് കുറച്ച് സംസാരിച്ച് എഴുന്നള്ളത്തെല്ലാം ഞാൻ എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറേ ഉണ്ടായിരുന്നു. കുറച്ച് ഭാഗമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കണ്ടു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് വർക്ക് കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ന്യൂട്രി ലഡ്ഡൂസ് എന്ന് വേണമെങ്കിൽ പറയാം, നട്ട്സൊക്കെ വച്ചിട്ട് മോൾക്ക് സ്നാക്സായിട്ട് കഴിക്കാനാണ് ലഡ്ഡൂസ് ഉണ്ടാക്കാമെന്ന് കരുതി അതും കൂടി ചെയ്തു വെച്ചിട്ടാണ് പിന്നെ വർക്ക് കണ്ടിന്യൂ ചെയ്തത്. അതിൻ്റെ റെസിപ്പി ഞാനിതിൽ ഇപ്പോൾ പറയുന്നുണ്ട്. ഞാൻ ഈ ലഡ്ഡു ഉണ്ടാക്കാനായിട്ട് ഡേറ്റ്സ് എടുക്കുന്നുണ്ട്, നമ്മുടെ ഈത്തപ്പഴം, അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഡ്രൈ നട്ട്സ് വേണം. നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആവാം. അപ്പോൾ ഞാൻ ഈത്തപ്പഴമാണ് ഡ്രൈ ഫ്രൂട്ട്സിൽ എടുത്തിരിക്കുന്നത്. ഈത്തപ്പഴത്തിന് പകരം നമ്മുടെ ഉണക്ക മുന്തിരി യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കപ്പലണ്ടി, അതുപോലെ ബദാം, പിന്നെ കുറച്ച് സൺഫ്ലവർ സീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈത്തപ്പഴവും ബദാമും മോൾ അധികം കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാമെന്ന് കരുതിയത്. കാഷ്യൂസും കപ്പലണ്ടിയൊക്കെ അവൾ കഴിച്ചോളും. അപ്പോൾ പിന്നെ കുറച്ച് ഈ ഒരു സൺഫ്ലവർ സീഡ്സും കൂടി കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒരു ലഡ്ഡു പോലെ ആക്കി വെച്ചാൽ അവൾ ഇഷ്ടത്തോടെ കഴിക്കും. സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തുവിടുകയും ചെയ്യാം. 2-3 ലഡു നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ലഡുവിൻ്റെ വലിപ്പത്തിനനുസരിച്ച്, ഞാൻ ഇത്തിരി ചെറിയ ലഡുവാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് 2-3 എണ്ണമൊക്കെ കൊടുത്തുവിടാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊരു മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഫൈൻ പൗഡർ ആവേണ്ട കാര്യമില്ല. പിന്നെ ഇത് കാണുമ്പോൾ പൊടി പൊടിയായിട്ടിരിക്കുമെങ്കിലും നമ്മളൊന്ന് കയ്യിൽ ഒന്ന് ഞെക്കിയെടുക്കുമ്പോഴത്തേക്കൊരു ലഡു ആയിക്കോളും. കാരണം ഈ നട്ട്സിൽ നിന്നൊക്കെ കുറച്ച് എണ്ണമയം ഇറങ്ങുന്നുണ്ടല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഇത് പൊടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര മധുരത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നെയ്യ് ചേർക്കാം. അത് രണ്ടും ഓപ്ഷണലാണ്, പക്ഷെ ഞാൻ ചേർക്കും. കാരണം ഇതിന് ഓൾറെഡി ഒരു ചെറിയ സ്വീറ്റ്നെസ് ഉണ്ട്. പക്ഷെ കുട്ടികൾക്ക് കുറച്ചുകൂടി മധുരം കിട്ടാനായിട്ട് ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഞാൻ നോർമലി ശർക്കര പൊടിയും നെയ്യും ചേർത്ത് കൊടുക്കും. രണ്ടും ഓപ്ഷണലാണ്. ഇത് രണ്ടും ചേർത്തില്ലെങ്കിലും നല്ല രീതിയിൽ പിടിച്ചെടുക്കാൻ പറ്റും നമുക്ക് കയ്യിൽ. കാണുമ്പോൾ ഉള്ള തരിതരിപ്പേ ഉള്ളൂ. നല്ല രീതിയിൽ മുറുക്കിയെടുക്കുമ്പോൾ ബോളായിട്ട് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും നട്ട്സ്, അതായത് കപ്പലണ്ടിയോ മറ്റും മുഴുവനായിട്ട് കിടന്നാൽ അതെടുത്ത് മാറ്റണം. കാരണം നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോവും മുഴുവനായിട്ട് കിടക്കുന്നത് ഇടയ്ക്കെങ്ങാനും കയറിയാൽ. അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഞാൻ ഒരു കപ്പ് വെച്ച് എടുത്തത് വീട്ടിലെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കുട്ടികൾക്ക് മാത്രം മതി, അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് കൂടുതലാണ്, ഒരുപാട് നട്ട്സൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ അര കപ്പ് അങ്ങനെ എടുത്താലും മതിയാവും. ഇതിപ്പോൾ ഒരു 10-30ഓളം ലഡു, കുഞ്ഞു ലഡു ഞാൻ ഉണ്ടാക്കുന്നത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു 10-15 ദിവസത്തേക്ക് വീട്ടിൽ എല്ലാവരും കൂടി യൂസ് ചെയ്യുമ്പോൾ, കുട്ടികൾക്ക് മാത്രമാണെങ്കിൽ ഒത്തിരി ഉണ്ടാക്കി ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് വേണമെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കുറച്ചുകൂടി കട്ടിയാവും ലഡു. അപ്പോൾ നല്ല ടേസ്റ്റ്, 2-3 എണ്ണേ കഴിക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് നമുക്കൊരു മന്ദം പോലെ ആയിപ്പോവും. പിന്നീട് അധികം ഇത് കഴിക്കാനും പാടില്ല. ഡെയിലി ഒന്നോ രണ്ടോ, ഇപ്പോൾ വലിയ ബോൾസൊക്കെ ആണെങ്കിൽ ഒരെണ്ണം, ഇതിപ്പോൾ 2-3 എണ്ണമൊക്കെ കഴിക്കാം കുഞ്ഞു ബോളുകളാണെങ്കിൽ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നട്ട്സ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും സ്കൂളിൽ ഹെൽത്തി ആയിട്ട് സ്നാക്സ് കഴിക്കാനോന്നുള്ളവർക്കും കൊടുത്തുവിടാം. പിന്നെ നമ്മൾക്ക് മുതിർന്ന ആൾക്കാർക്കും നട്ട്സൊക്കെ ആവശ്യമാണ്. അപ്പം നമുക്ക് വേണമെങ്കിലും കഴിക്കാനായിട്ട് ഇങ്ങനെ ലഡുവാക്കി വെച്ചിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൊരു കുഞ്ഞു റെസിപ്പി ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയ്ക്ക് തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.